ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും വളരെയേറെ അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയിൽ പുതിയൊരു പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. പാലസ്തീനിലെ ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കണമെന്നുള്ളതാണ് ഐക്യരാഷ്ട്രസഭയിൽ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രമേയം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വോട്ടെടുപ്പിൽ നിന്ന് നമ്മുടെ രാജ്യം വിട്ടുനിന്നിരിക്കുന്നു. 43 പ്രധാനപ്പെട്ട ലോകോത്തര രാജ്യങ്ങളാണ് ഈ ഒരു വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത്. ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ള കുറച്ച് രാജ്യങ്ങളുടെ പേരൊന്ന് എടുത്തു പറയാം. Australia, Canada, Germany, Italy, Ukraine, UK, ഇതുപോലെയുള്ള ഒരുപാട് രാജ്യങ്ങൾ, 43 രാജ്യങ്ങളാണ് ഈ ഒരു വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നിട്ടുള്ളത്. ഈ ഒരു വോട്ടെടുപ്പിൽ നിന്നൊക്കെ വിട്ടുനിന്നത് എത്രത്തോളം മഹത്തരമാണെന്ന് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ചിന്തിക്കുക തന്നെ ചെയ്യണം. ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് 1200-ലധികം ആളുകളെയാണ് കൊല ചെയ്തത്. അതുമാത്രമല്ല, അവിടുന്ന് ഒരുപാട് ആളുകളെ ബന്ദികളാക്കി. ഹമാസ് എന്ന ഭീകര സംഘടന പാലസ്തീനിലേക്ക് തന്നെയാണ് തിരിച്ചു പോയിട്ടുള്ളത്. ഒരുപാട് ക്രൂരതകൾ ഹമാസ് അന്നത്തെ ദിവസം ചെയ്തു എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാവുന്നതാണ്. അതിനുശേഷമാണ് ഇസ്രായേൽ പാലസ്തീനിലേക്ക് തിരിച്ചടിയുടെ ഭാഗമായിട്ടാണ് പാലസ്തീനിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയിട്ടുള്ളത്. ന്യായമായിട്ടും അത് ഇസ്രായേലിന്റെ അവകാശമാണ് എന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട. ഇസ്രായേലിന്റെ പൗരന്മാരെ അന്വേഷിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പാലസ്തീനിലേക്ക് കടന്നു കയറിയിട്ടുള്ളത്. എനിക്ക് തീരെ മനസ്സിലാവാത്തത് എന്തുകൊണ്ടാണ് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലി പൗരന്മാരെ ബന്ദികളാക്കിയിട്ടുള്ള ആ ബന്ദികളെ വിട്ടുകൊടുക്കാൻ ഇവരാരും തന്നെ ഒരക്ഷരം മിണ്ടാത്തത്? ഇവരെ വിട്ടുകൊടുക്കാനല്ലേ പ്രധാനമായിട്ടും വിവേകമുള്ള ഏതൊരു മനുഷ്യരും എക്കാലഘട്ടത്തിലും ഏത് സമയത്തും ഉയർത്തിപ്പിടിക്കേണ്ടത്. ഈ ഒരു വിഷയത്തിൽ ഒരൊറ്റ നീതിയുള്ളൂ, അത് ഇസ്രായേലിന്റെ ഒപ്പമാ. കാരണം ഇന്നും ഹമാസ് പിടിച്ചുകൊണ്ട് നടക്കുകയല്ലേ ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ആളുകളെ ബന്ദികളാക്കി. ഇന്നും യുദ്ധം തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി, എന്നിട്ട് ഇന്നും കൊണ്ടു നടക്കുക. അത് വിട്ടുകൊടുക്കാൻ ഇവിടെ വിവേകമുള്ള ആരും തന്നെ ഒരക്ഷരം മിണ്ടാത്തത് എന്താണ്? ഈ വിഷയത്തിൽ ഒരൊറ്റ ശബ്ദമേ ഉയർത്തേണ്ടതുള്ളൂ. ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇസ്രായേലി പൗരൻ ബന്ദികളാക്കിയവരെ വിട്ടുകൊടുക്കുക എന്നുള്ളത്. ഇസ്രായേൽ പാലസ്തീനിലേക്ക് നടത്തിയത് അധിനിവേശമല്ല, ന്യായമായ ഇസ്രായേലിന്റെ അവകാശമാണ് എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്. ആ ഒരു വിഷയം ആലോചിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ഈ ഇസ്രായേലിന്റെ അധിനിവേശം പാലസ്തീനിൽ അവസാനിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ പ്രമേയത്തിൽ നിന്ന്, പാലസ്തീനിലെ ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കുക എന്ന പ്രമേയത്തിൽ നിന്ന് നമ്മുടെ രാജ്യം വിട്ടുനിന്നത് നിങ്ങളൊന്ന് ആലോചിച്ചു. ഈ രാജ്യത്തെ ഏതൊരു പൗരനും അഭിമാനിക്കാവുന്ന മഹത്തായൊരു വിഷയം തന്നെയല്ലേ നമ്മുടെ രാജ്യം ഇപ്പോൾ എടുത്തിട്ടുള്ള നിലപാട് എന്നുള്ളത്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഇസ്രായേലിനൊപ്പം തന്നെയാണ് നിലകൊള്ളേണ്ടത്. നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള ബന്ധമുണ്ട്. നമ്മുടെ സഖ്യരാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. 65കളിലും 70കളിലും ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മുടെ രാജ്യവും ഇസ്രായേലും ഒരുമിച്ചാ മുന്നോട്ട് പോയിട്ടുള്ളത്. മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ, കോൺഗ്രസ് ഭരിച്ചിരുന്ന മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലാണ് പലരെയും പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ചെറിയ കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും പിന്നീട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് 2014-ൽ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് narendra modi എത്തുന്നതോടുകൂടിയിട്ട് വീണ്ടും ഇസ്രായേലും തമ്മിൽ വലിയ വലിയ ബന്ധത്തിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ രാജ്യത്തെ ഓരോ പൗരനും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. 1999-ലെ കാർഗിൽ യുദ്ധം. ഈ കാർഗിൽ യുദ്ധത്തില് അത്യാധുനിക ആ കാലഘട്ടത്തിലെ ഡ്രോണുകൾ, ആ കാലഘട്ടത്തിലെ അത്യാധുനിക ആയുധങ്ങൾ നമ്മുടെ രാജ്യത്തിന് നൽകിയിട്ടുള്ളത് ഇസ്രായേലാ. നമ്മുടെ രാജ്യം ഒരു പ്രതിസന്ധിയിൽ നിന്ന സമയത്ത് ആദ്യം ഓടി വന്ന രാജ്യങ്ങളിലെ പ്രധാനിയായിരുന്നു ഈ ഇസ്രായേൽ എന്ന രാജ്യം. കാർഗിൽ യുദ്ധത്തിൽ പ്രധാനപ്പെട്ട ആയുധങ്ങളാണ് ഇസ്രായേൽ നമുക്ക് കൊണ്ടുതന്നിട്ടുള്ളത്. ഈ വിഷയമൊക്കെ ആലോചിക്കുമ്പോൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരന്മാരും ഇസ്രായേലിന് ഒപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ തീവ്രവാദത്തിനെതിരേക്കുള്ള സഖ്യം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. തീവ്രവാദികൾക്ക് എതിരെയുള്ള പോരാട്ടത്തിന്, പ്രതിരോധ മേഖലയിലെ സകല പോരാട്ടങ്ങൾക്കും നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധത്തിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ പ്രത്യേകം ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയുണ്ട്. ഇസ്രായേൽ സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാ. 2017-ലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ട് ഇസ്രായേൽ സന്ദർശിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi 2017-ല് ഇസ്രായേലിന്റെ തെല്ലവീവിലേക്ക് പറന്നിറങ്ങുമ്പോൾ ഇസ്രായേൽ വലിയ സന്തോഷത്തോടു കൂടിയിട്ടാ അത് സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആ തെല്ലവീവിൽ ഇറങ്ങിയ സമയത്ത് ആ ഫോട്ടോയൊക്കെ പങ്കുവെച്ചുകൊണ്ട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. തകർപ്പനെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ ഇസ്രായേൽ ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചത് എന്നുള്ളതൊക്കെ സകല ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ഓർക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യവും ഇസ്രായേലും തമ്മിൽ വലിയ ബന്ധത്തിൽ, വലിയ സഖ്യത്തിൽ പോകുന്ന രാജ്യങ്ങളാണ്. ഇനി ഇവിടെയുള്ള ഓരോ സാധാരണക്കാരായിട്ടുള്ള ആളുകളോടും വളരെ ലളിതമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. നമ്മൾ എന്തിനാണ് പാലസ്തീനെ പിന്തുണയ്ക്കേണ്ടത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഉത്തരമുണ്ടോ? നമ്മുടെ രാജ്യവും പാകിസ്ഥാനും നാളൊരു വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന പാലസ്തീൻ എന്ന പ്രദേശം ആർക്കൊപ്പം നിൽക്കും? ഇനി നമ്മുടെ രാജ്യവും അറബ് രാജ്യങ്ങളുമായിട്ട് ഒരു രാജ്യവുമായിട്ടൊരു പ്രശ്നവുമില്ലാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ ഈ പാലസ്തീൻ എന്ന പ്രദേശം ആർക്കൊപ്പം നിൽക്കൂ? നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കില്ല. നമ്മുടെ രാജ്യവും പാകിസ്ഥാനുമായിട്ട്, നമ്മുടെ രാജ്യവും ചൈനയുമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ നമ്മൾ എക്കാലഘട്ടത്തിലും അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു രാജ്യ ഇസ്രായേൽ എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യ ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേലിൽ നിന്ന് വലിയ രീതിയിൽ ആയുധങ്ങൾ നമ്മൾ വാങ്ങാറുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുടെ ഭാഗമായിട്ട് നമ്മൾ ഇസ്രായേലിനെ വിശ്വസിച്ച് ഇസ്രായേലിൽ നിന്നാണ് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാറുള്ളത്. അതേസമയം ഈ പാലസ്തീനുമായിട്ട് നമുക്ക് എന്ത് ഗുണമാണുള്ളത്? ഇനി മനുഷ്യത്വമോ? ഈ വിഷയത്തിലെ മനുഷ്യത്വം ആർക്കൊപ്പമാ? ഇസ്രായേലിനൊപ്പമല്ലേ? ഒക്ടോബർ 7-നല്ലേ ഈ യുദ്ധവിഷയങ്ങളൊക്കെ തുടങ്ങുന്നത്. ഈ ഒരു തവണത്തെ യുദ്ധം, അതിനു മുമ്പേ ഉള്ളത് നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ചർച്ച ചെയ്തതാണ്. ഈ ഒരു യുദ്ധവിഷയം എടുത്താലും ഒക്ടോബർ 7-ന് ഈ പറയുന്ന ഹമാസ് അങ്ങോട്ട് കയറി മാന്തിയിട്ടല്ലേ തിരിച്ച് ഇക്കാലം കിട്ടിയ പണിയൊക്കെ കിട്ടിയിട്ടുള്ളത്. ഇന്നും ബന്ദികളെ കൊണ്ടു നടക്കല്ലേ ഒരു ഭീകര സംഘടന. അപ്പോ മനുഷ്യത്വം ഇസ്രായേലിന് ഒപ്പം തന്നെയല്ലേ? ഈ പാലസ്തീന് ഭീകരവാദത്തിനൊക്കെ വളക്കൂറുള്ള ഒരു മണ്ണ് എന്നതിലപ്പുറം എന്ത് വിശേഷണമാണ് ഈ പാലസ്തീൻ എന്ന പ്രദേശത്തിനൊക്കെ ഉള്ളത്? നമ്മുടെ രാജ്യം ഒരു രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാട് എന്ന് പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങൽ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉപകാരങ്ങളാണ്. ഈ പാലസ്തീനെ കൊണ്ട് നമുക്ക് എന്ത് ഉപകാരം? ഇതൊക്കെ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യം എക്കാലഘട്ടത്തിലും ഭീകരവാദത്തിന് എതിരെ നിന്നാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ നിലകൊള്ളേണ്ടത് ഇസ്രായേലിന് ഒപ്പം തന്നെയാണ്. ഈ നമ്മളൊരിക്കലും ഈ പാലസ്തീന്റെ രാഷ്ട്ര അല്ലെങ്കിൽ അവർക്ക് ഒരു രാഷ്ട്രമുണ്ടാവണം എന്നുള്ളതിലൊന്നും നമ്മളൊരിക്കലും എതിരൊന്നുമല്ല. പക്ഷെ നമ്മളൊരിക്കലും ഭീകരവാദത്തെ അനുകൂലിക്കില്ല. ഭീകരവാദത്തിനെതിരെ നിലകൊള്ളുന്ന ഇസ്രായേലിനൊപ്പം തന്നെയാണ് നമ്മുടെ രാജ്യം നിലകൊള്ളുന്നത് എന്ന വ്യക്തമായ സന്ദേശം തന്നെയാണ് ഈ ഐക്യരാഷ്ട്രസഭയിൽ നടന്ന വോട്ടെടുപ്പിൽ നിന്നുള്ള വിട്ടുനിൽക്കൽ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഈ ഒരു പോരാട്ടത്തിൽ ഇസ്രായേൽ വിജയിക്കേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ആവശ്യമാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.